Bigg Boss Malayalam Season 6-ന്റെ ഒരു അടിപൊളി പ്രൊമോയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മളെ ബിബി ഹൗസിൽ ജനപ്രിയ നായകനായിട്ടുള്ള ദിലീപേട്ടൻ എത്തുകയാണ്. അപ്പം എന്തായാലും ആ ഒരു കളി മാറ്റി പിടിക്കാൻ ആ ഒരു ക്ലൂ ഒക്കെ കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിന്റെ പുതിയ സിനിമയായിട്ടുള്ള പവി കെയർ ടേക്കർ എന്ന ആ ഒരു സിനിമയുടെ കാര്യം പറയാനാണ് ആ ഒരു ബിബി ഹൗസിലോട്ട് എത്തുന്നത്. എന്നാൽ പലതരത്തിലും പല ആളുകൾക്കും ഒരു ക്ലൂ ഒക്കെ കൊടുക്കുന്നുണ്ട്. ആദ്യം കൊടുക്കുന്നത് നമ്മൾ ശ്രീതുവിനാണ്. ഒരു കെയർ ടേക്കർ പോലെ അവിടെ ഇപ്പോൾ നിൽക്കുന്നത് ശ്രീതു ആണെന്നാണ് ആ ഒരു പ്രമോയിൽ പറയുന്നത്. അതായത് ശ്രീതുവിന്റെയും ഋഷിയുടെയും ഇടയിൽ ഞാനും കൂടെ ഒന്ന് ഇരുന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഓ അതെന്താ സാറിന് ഇരിക്കാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ആ ഒരു പ്രൊമോയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു പ്രണയം തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ പ്രണയം തുറന്നു പറയാനുള്ള മനസ്സ് കാണിക്കണം. എന്നിട്ട് ആ ഒരു കാര്യം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണമെന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബിഗ് ബോസ് ഹൗസിലെ ആ ഒരു പ്രൊമോ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും തന്നെ നല്ല സന്തോഷത്തിലാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജനപ്രിയ നായകനെ കണ്ട ആ ഒരു ഞെട്ടലും എല്ലാവരുടെയും മുഖത്തും ഉണ്ടെന്നുള്ള ഒരു കാര്യം ആ ഒരു പ്രൊമോയിലുണ്ട്.